നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളോ എന്ന് എത്രത്തോളം ബഹുദൂരം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു പൂർണമായി ശരിയായിട്ടില്ലെങ്കിലും അയാൾ പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം മൂപ്പരുക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കണേ ഈ പറഞ്ഞിട്ടുണ്ട് നബിയെ വിഷയം തരാൻ പറയുന്നു അങ്ങനെ അതനസിലാകാം ഇടപെടാൻ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ നിർവഹിക്കാൻ കഴിയുമോ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല പേരോട് പറയുന്നത് ഒന്നും കൂടെ വാചകം ഒന്ന് വെക്ക് ഒന്നും കൂടെ വാചകം വെക്ക് റസൂലിനോട് അങ്ങനെ പറയുമ്പോ തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മായന എന്താണ് തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല നിർവഹിക്കേണ്ടവൻ അള്ളാഹുവാണ് അപ്പൊ പിന്നെ നിങ്ങൾ നിർവഹിക്കണം എന്ന് അതിന്റെ അർത്ഥം എന്താ അതാണ് മൂപ്പര് വിശദീകരിക്കുന്നത് കേട്ടോളൂ തങ്ങൾ തരാൻ എന്ന് നിർവഹിക്കാൻ കഴിയോ ഇല്ല നിർവഹിക്കേണ്ടവൻ അർഹയാണ് അപ്പൊ തങ്ങൾ നിർവഹിക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ നിർവഹിക്കണോ എന്നോട് ഒരാൾ പറഞ്ഞു സാധേ ഞങ്ങൾക്ക് ഒരു പള്ളി ഉണ്ടാക്കി തരണം എന്നെ പണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവില്ല പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ് അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു നിങ്ങൾ സാധാരണ പറയുന്നതാണ് അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ ഇനി വാപ്പന്റെ ഉദാഹരണം പറയണ കേട്ടോളി അവശനായി കിടക്കുന്ന വാപ്പാനോട് ബാപ്പാനോട് പോലെ ഒന്നിനും കഴിയാൻ കിടക്കുന്ന ബാപ്പ ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു ബാപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം കല്ല് പൊക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല മരം എടുക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല ഞാൻ പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ് ഇതുപോലെ കേട്ടോ ഇതുപോലെ കേട്ടോ ഇതുപോലെ കൊണ്ട് കഴിയൂല എടുക്കാൻ മരടുക്കാൻ കൊണ്ട് കഴിയില്ല പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി തരണെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ പറയാണ് വീട്ടിൽ തരാൻ അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം അപ്പോ കാര്യം വളരെ വ്യക്തമാണ് അഹമ്മദില്ല നല്ല മാറ്റാണ് വരുന്നത് മുസ്ലിാരേറ്റിയുടെ മൂപ്പര് പ്രസംഗിക്കുമ്പോ ചേറ്റിയും മൂപ്പര് എന്ന് പറഞ്ഞോ മടവൂര് ശൈസയെ രോഗം ഒരാൾ പറയുമ്പോ മടവൂര് ശൈസില് രോഗം സൂപ്പെടുത്താനൊന്നും കഴിയൂല രക്ഷിക്കാനും കഴിയൂല അള്ളഹാനോട് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ അള്ളഹാനോട് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ അങ്ങനെ ഉണ്ടല്ലോ തീരെ സുഖമില്ലാത്ത ഒരു ബാപ്പ പുരയിലിരിക്കുമ്പോ ആ ബാപ്പോട് ഒരാൾ പറ്റി മകം പോയി ഉപ്പാ ഒരു പുര ഉണ്ടാക്കി തരണേ മരം പിടിക്കാനും ആവൂല പിന്നെ നമ്മളെ ഈ മെറ്റൽ എടുക്കാനും കഴിയൂല കല്ല് വെക്കാനും കഴിയൂല ഓ കയ്യിൽ ഉപ്പാനോട് പറയാ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ കഴിയാത്ത ആളോട് പറഞ്ഞതിന്റെ അതിന്റെ അർത്ഥം എന്താ നിങ്ങളെ കൊണ്ട് കഴിയുന്ന കൊണ്ട് കഴിയുന്ന എന്താ പൈസ കൊടുക്കണേ എന്നതിന്റെ മേന പൈസ കൊടുക്കണേ എന്നതിന്റെ മേന ഉപ്പ എനിക്കൊരു തരണേ എന്ന് പറഞ്ഞാൽ അല്ലാതെ അയാൾ കല്ലു പിടിച്ചു പോകണോന്നല്ല ഇതുപോലെ ഒരാള് രക്ഷപ്പെടുത്തണേ സൂപ്പടുത്തേ എന്ന് മടവൂർ ശൈഖനോട് പറഞ്ഞാല് മടവൂർ ശേഖർ രോഗം സൂപ്പടുത്തു രോഗം സൂപ്പടു രക്ഷപ്പെടുത്തുന്നത് അല്ലല്ലേ അപ്പൊ പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ രോഗം സോപ്പെടാൻ ആവശ്യമായത് നിങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്നോ ചെയ്യണേ അതെന്താണ് അള്ളാഹനോട് അള്ളഹാനോട് ഇതാണല്ലോ അതിന്റെ ഉദ്ദേശം അങ്ങനെ ഒരാൾ മടവൂർ ശൈഖന് രോഗം സൂപ്പടുത്താനൊന്നും കഴിയൂല പക്ഷേ രോഗം ശുപെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളഹാനോട് ദ്വർക്കണേ എന്നാണ് അങ്ങനെ പറഞ്ഞാലും ആ വിശ്വാസത്തിൽ പറഞ്ഞാലും സെലഫി പറയാണ് ശരിക്കും കേട്ടോ മഹാന്മാരോട്ക്കാൻ പറഞ്ഞാലും മുരിക്കാണ് ചെറുക്കാണ് ചെയ്യുന്നോ മുശരിക്കാന്ന് ഇവനെ പറയേണ്ടിയില്ലല്ലോ അവന്ന് വെച്ചു കൊടുക്കുമോനെ എന്നെ രക്ഷിക്കണേ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരാൾ അതുകൊണ്ട് വിചാരിക്കണത് മടവുരുശേഷ രോഗമൊന്നും സുഖപ്പെടുത്തൂല അള്ളഹാനോട് ഇങ്ങളൊന്ന് പ്രാർത്ഥിക്കണേന്നാ പറഞ്ഞത് അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും അതും പാടില്ല നിങ്ങളൊന്ന് അള്ളഹാനോട് പ്രാർത്ഥിക്കണേ അങ്ങനെ വിശ്വസിച്ചിട്ട് വിളിച്ചാലും അതും പാടില്ല വിഷയം അതാദ്ദേഹം പറയുന്നുണ്ട് ആരും കൂടി ഒന്ന് പാപങ്ങളൊക്കെ പൊറുക്കുന്നവൻ അങ്ങനെ അതുകൊണ്ട് പൊറുക്കണം രക്ഷിക്കണം എന്ന് നിങ്ങൾ നിങ്ങളെന്റെ പാപം പൊറുക്കാൻ അള്ളാനോടൊന്ന് ചെയ്യണം എന്നല്ല എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളാനോടൊന്ന് എന്നല്ല അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ് സംശയമൊന്നുമില്ല എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളാനോടൊന്ന് ചെയ്യണം എന്നല്ല അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ് സംശയമൊന്നുമില്ലേ എന്റെ രോഗം സുഖപ്പെടുത്താൻ ചെയ്യണം എന്നല്ല അങ്ങനെയാണെങ്കിൽ അതും സിർക്ക് തന്നെയാണ് സുബാൻ അല്ലാ രോഗം സുഹപ്പെടുത്താൻ അള്ളഹാനോട് ദ്വാരക്കണേ എന്ന് പറഞ്ഞാൽ അതും തന്നെയാണ് സംശയമൊന്നുമില്ല ഇവിടെ ചേറ്റേട്ടിയിൽ വന്നിട്ട് മൗലവി പ്രസംഗിക്കാണ് അപ്പൊ ദ്വാരക്കാൻ പറഞ്ഞാൽ ശിർക്കാവും പുതിയ മതം ഉണ്ടാകുകയാണ് ഓ മൗലവി രോഗം സുഖപ്പെടുത്താൻ അള്ളാഹുവിനല്ലേ കഴിയൂ അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു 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 എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മുസ്ലിം അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ അപ്പ അപ്പൊ എന്താണ് മടപൂരിശേഷ എന്റെ രോഗം മാറാൻ തുറക്കണേ എന്നല്ലേ സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നു എന്റെ രോഗം ഒന്ന് മാറ്റി തരണേ ഡോക്ടറെ അല്ലയാനെ സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ് മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണെന്നാണ് വാചകത്തിന്റെ അർത്ഥം എന്തേ മൗലവി മനസ്സിലാക്കാതെ പോയത് ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ ഞാനത് എത്ര സ്ഥലത്ത് വിശദീകരിച്ചു പക്ഷേ കേട്ടൊന്നു പഠിക്കുന്നില്ലല്ലോ ഈ മൗലവി ഞാനൊരു ചെറിയ ഉദാഹരണം മുമ്പ് പറഞ്ഞത് തന്നെ പറയാ ഞാനും കാന്തപുരം കുടിക്കലേ മുമ്പ് പറഞ്ഞ ഉദാഹരണം തന്നെ ഞാൻ ഒരു ചായ വേണോ അതിന്റെ അർത്ഥം എന്താ അതിന്റെ അർത്ഥം കാറ് ഒരു ഹോട്ടലിന് എടുത്ത് നിർത്തണോ പറഞ്ഞ ചായ വേണോന്നാ അർത്ഥോ കാറ് ഹോട്ടലിനെത്തു നിർത്തണോ ഉസ്താദ് കൊടുക്കണോ അപ്പൊ അർത്ഥം മാറി അതിന്റെ അർത്ഥം ഉസ്താദിന്റെ വക കിട്ടണോന്ന പൈസ അങ്ങനെ ഹോട്ടലിൽ കേറി കേറുമ്പോർ കേശിയർ എന്താണ് ഉസ്താദ് ഞങ്ങൾക്ക് ഒരു ചായ വേണോ എന്റെ അർത്ഥം എന്താ കേസീർ വെച്ച് കൊടുക്കണോന്നാ എന്നല്ല കാര്യം അല്ല അവിടുത്തെ അർത്ഥം എന്താണ് അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം കാണിച്ചു അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഇരുത്തി ഇരുത്തിയപ്പോ സപ്ലയർ വന്നു എന്താ വന്നു വെച്ചു നല്ല രണ്ട് ചായ വേണോന്ന് അതിന്റെ അർത്ഥം എന്താ ചായ വേണോന്ന് അർത്ഥം വേണോന്ന് പോയി പറയണോ സപ്ലയർ ഉണ്ടാക്കൂല ചായ വേണോന്ന് അർത്ഥം വേണോന്ന് പോയി പറയണോ അപ്പൊ അയാൾ തീരു അയാൾ പറയില്ല ബുദ്ധി ഉണ്ട്

അപ്പൊ ഈ സപ്ലൈ ചെയ്യുന്നവര് എന്ന നിലക്ക് വിതരണക്കാരി എന്ന നിലക്കാണ് മഹാന്മാരോട് ചോദിക്കുന്നത് അപ്പൊ എന്ത് ചെയ്തു ഈ സപ്ലൈ സപ്ലൈ ചെയ്തു ആ കാന്റീൻറെ പോയിട്ട് അടുക്കള രണ്ടു നല്ല ചായ വേണോന്ന് അപ്പൊ അയാൾ എന്ത് ചെയ്തു ചായ ഉണ്ടാക്കില്ല കൊണ്ടത്തന്നു കുടിച്ചു ഞങ്ങളിക്ക് പോയി ഈ ഇവിടെ ഒക്കെ കണ്ടത് പറഞ്ഞ പാചകം എല്ലാവരോടും പറഞ്ഞു ചായ വേണോന്നാ പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ അർത്ഥം ഇനി ഒരാൾ എന്ത് ചെയ്തു ഒരാളിങ്ങനെ പോയി കുറയ്ക്കും അല്ലാഹുവേ നല്ലൊരു ചായ വേണേന്ന് പറയും നല്ലൊരു അർത്ഥം അള്ളാഹാറ് നിർത്തണോന്ന അല്ല അല്ല കേസ് കൊടുക്കണോന്ന അല്ല ഈ അടുക്കളയിൽ എടുത്തിട്ട് ചായ കൊടുത്ത് പറയണോന്ന അല്ല ചായപ്പൊടിയും ഒക്കെ ഇത് ചായ ഉണ്ടാക്കണോന്ന അതിന്റെ അർത്ഥം ഒന്നുമല്ല എനിക്കൊരു നല്ല ചായ കിട്ടാൻ ആവശ്യമായ എല്ലാ കുതിർത്തും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണേന്നാണ് എനിക്കൊരു നല്ല ചായ കിട്ടാൻ ആവശ്യമായ എല്ലാ കരവും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണേന്ന അതിന്റെ അർത്ഥം അള്ളഹാനോട് പറഞ്ഞാൽ അപ്പൊ മൂമിനായ മനുഷ്യൻ അള്ളഹാനോട് പറയുമ്പോഴുള്ള അർത്ഥം ഒന്ന് പേരെ സിട്ടികളോട് പറയുമ്പോഴുള്ള അർത്ഥം വേറെ ഓരോരുത്തരോടും പറയുമ്പോൾ ഓരോ